Praise the Lord. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പീഡാനുഭവം അനുസ്മരിക്കുന്ന ഓശാന ഞായറാഴ്ച മുതൽ ഉത്ഥാന ഞായർ വരെയുള്ള 8 ദിവസത്തെ രക്ഷാകരമായ സംഭവങ്ങൾ അനുസ്മരിക്കുന്ന ആഴ്ചയാണ് നമ്മൾ വലിയ ആഴ്ച അഥവാ വിശുദ്ധ വാരം എന്ന് വിശേഷിപ്പിക്കുന്നത്.
പുതിയ നിയമ
ഈ വലിയ ആഴ്ചയിലെ വിവിധ സംഭവങ്ങൾ, രക്ഷാകര രഹസ്യങ്ങൾ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ധ്യാന വിഷയമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മൾ ദുഃഖ ശനി എന്ന് വിശേഷിപ്പിക്കുന്ന ദിവസത്തെ ചില സവിശേഷതകൾ ധ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. മറ്റെല്ലാ ദിവസവും എന്തെങ്കിലും ഒരു പ്രത്യേക സംഭവം ധ്യാന വിഷയമാക്കാനുണ്ട്. പക്ഷേ ദുഃഖ ശനിയുടെ പ്രത്യേകത ഒരു സംഭവവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ശൂന്യത, മരണത്തിൻ്റെ യാഥാർത്ഥ്യം കിനിഞ്ഞിറങ്ങുന്ന ഒരു സംഭവം, ഒരു ദിവസമാണ് ശനിയാഴ്ച, ദുഃഖശനി. നമുക്കാദ്യമേ ബൈബിളിൽ നിന്നൊരു ഭാഗം വായിക്കാം. യോനാ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. യോന 2:1-10. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വെച്ച് യോന തൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്കുത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. അവിടുന്ന് എന്നെ ആഴത്തിലേക്ക്, സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രവാഹം എന്നെ വളഞ്ഞു, അങ്ങയുടെ തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും? സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴമെന്നെ ചുറ്റിയിരിക്കുന്നു. പായൽ എൻ്റെ തല വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുപൂട്ടി. എങ്കിലും എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ, അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലെത്തി. വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു. എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ച് അങ്ങേക്ക് ബലിയർപ്പിക്കും. ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. കർത്താവിൽ നിന്നാണ് രക്ഷ. കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, അത് യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചു. ദൈവ വചനമാണ് നാം കേട്ടത്.
സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പീഡാനുഭവത്തെയും മരണത്തെയും കുറിച്ച് ധ്യാനിക്കുമ്പോഴേ എന്തുകൊണ്ട് ഈ യോനാ പ്രവാചകനെ എടുത്തിരിക്കുന്നു എന്ന് ചോദിക്കാം. സീറോ മലബാർ സഭയിലെ കുർബാനയുടെ വായനയായിട്ട് കൊടുത്തിരിക്കുന്ന ഈ വായന തന്നെയാണ്. നമുക്കറിയാം, യോന ഒളിച്ചോടുന്ന പ്രവാചകനാണ്. ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവൻ. നിനവേയിൽ പോയി പ്രസംഗിക്കാൻ പറയുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് കർത്താവിൽ നിന്ന് ഒളിച്ചോടി താർഷീഷിലേക്ക് പോകുന്നവനാണ്. അവനെ ദൈവം തന്നെ കപ്പൽ നിന്ന് പുറന്തള്ളാൻ ഇടയാക്കി. വലിയ കടൽക്ഷോഭമുണ്ടായപ്പോൾ കപ്പിത്താൻ അവനെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ഒരു മത്സ്യം അവനെ വിഴുങ്ങി. മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരിക്കുന്ന യോനായുടെ പ്രാർത്ഥനയാണ് നമ്മൾ കേട്ടത്. ഈ മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരിക്കുന്ന യോന യേശുവിൻ്റെ പ്രതീകമാണ് എന്ന് പുതിയ നിയമത്തിൽ കാണും. യോന മത്സ്യത്തിൻ്റെ ഉദരത്തിൽ 3 രാവും 3 പകലുമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഭൂമിയിലായിരിക്കും, ഭൂമിയുടെ ഉദരത്തിലായിരിക്കും. ദുഃഖ ശനി എന്ന് പറയുന്ന ദിവസം ഏറെ ഏറെ പ്രതിസന്ധികൾ മനസ്സിലാക്കാൻ പ്രയാസങ്ങൾ ഉളവാക്കുന്നൊരു ദിവസമാണ്. എന്താ വാസ്തു നമ്മളിന്ന് അനുസ്മരിക്കുന്നത്? ഇന്നലെ ദുഃഖവെള്ളി അനുസ്മരിച്ചത് മരണമാണ്, ദൈവത്തിൻ്റെ മരണം. ദൈവതുല്യനാണ് താനെന്ന്, ദൈവത്തിൻ്റെ പുത്രനാണെന്ന്, ദൈവത്തോട് സമാനാണെന്ന് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ ദൈവദൂഷകനായി ചിത്രീകരിക്കപ്പെടുകയും അത് തിരുത്താതെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത് അതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടവനാണ് യേശു. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച ദൈവത്തിൻ്റെ മരണമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നീഷെ എന്നൊരു ജർമ്മൻ തത്വചിന്തകൻ ഒരു ഭ്രാന്തൻ്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. നമ്മൾ ദൈവം മരിച്ചു എന്ന് പറയുക, ദൈവം മരിച്ചു അല്ല, നമ്മൾ അവനെ കൊന്നു. ദൈവത്തെ കൊന്ന ഘാതകന്മാരാണ് നമ്മൾ. അപ്പോൾ ദൈവത്തെ കൊല്ലാൻ മനസ്സായി നമ്മളിനി ദൈവം കൂടാതെ ജീവിക്കണം, അതാണ് ആവശ്യം. അദ്ദേഹം ഒരു സൂപ്പർമാനിനെ കുറിച്ചൊക്കെ പറയുന്നതാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ സ്ഥാനം സ്വയം ഏറ്റെടുക്കണം. ഇവിടെ അതല്ല സംഭവിക്കുക. ഇവിടെ ദൈവം മരിച്ചു, ഒന്നും സംഭവിച്ചില്ല. സുവിശേഷങ്ങൾ പറയും സൂര്യൻ ഇരുണ്ടു, ഭൂമി കുലുങ്ങി, പക്ഷേ എല്ലാം ശാന്തം, ശൂന്യം. ദൈവം ഇറങ്ങി വന്നില്ല. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തേ എന്നെ കൈവിടിഞ്ഞു എന്ന് നിലവിളിച്ച് അപേക്ഷിക്കുമ്പോൾ അതിന് മറുപടി പറയാനായിട്ട് പിതാവ് മോനെ ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയാൻ കൈനീട്ടി വന്നില്ല. അവൻ മരിച്ചു, മരിച്ചു, അവനെ അടക്കി, എല്ലാം അവസാനിച്ചു. ഇനി ഒരു കാരണവശാലും പുറത്തു വരുന്നതിന് നിർബന്ധത്തോടുകൂടി പ്രധാന പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ ഈ ശവകുടീരത്തിന് മുദ്ര വെച്ചു. പടയാളികൾ കാവൽ നിന്നു, ആരും വന്ന് ശരീരം മോഷ്ടിച്ചു കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. എല്ലാം അവസാനിച്ചു. ഇതൊരു വലിയ ശൂന്യതയുടെ അവസരമാണ്. എല്ലാം നഷ്ടപ്പെട്ടു, പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു. ഇവനായിരിക്കും ഇസ്രായേലിനെ രക്ഷിക്കാനുള്ള പ്രവാചകൻ നിങ്ങൾ വിശ്വസിച്ചു എന്ന് എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ പറയും. പക്ഷേ ഈ ദിവസം മൂന്നായി, ഒന്നും സംഭവിച്ചിട്ടില്ല. യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാം ഭയന്ന് എലികളെ പോലെ മാളങ്ങളിൽ ഒളിച്ചു.
യേശുവിനെ കലാപകാരിയായി കണ്ട് കുരിശിൽ തറച്ചവൻ നമ്മളെയും പിടികൂടാൻ എത്തിയേക്കുമെന്നുള്ള ഭയം അവരിൽ നിറഞ്ഞു നിന്നു. എല്ലാവരും ഒളിവിലാണ്, എല്ലാവരും ഭയന്നു, എല്ലാം നഷ്ടപ്പെട്ടു. ശൂന്യത, ദൈവത്തിൻ്റെ നിശബ്ദത. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. എല്ലാം നഷ്ടപ്പെട്ടു, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുന്നു. എന്തേ ദൈവം ഇങ്ങനെ അനുവദിക്കുന്നു? ദൈവം എന്തേ ഇടപെടുന്നില്ല എൻ്റെ ജീവിതത്തിൽ? ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഏകമകൻ, ചെറുപ്പക്കാരൻ, ഒരു ഉദ്യോഗസ്ഥൻ, ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു, 1 വയസ്സ് പ്രായമുള്ള. ഒരു വിനോദയാത്രയ്ക്ക് പോയി ജീപ്പ് മറിഞ്ഞ് കൊക്കയിലേക്ക് വീണു. ആ ഒരു മകൻ മാത്രം മരിച്ചു. ആ സഹോദര സ്നേഹിതനോട് പറയാറുണ്ട്, എന്തുകൊണ്ട് പിതാവിന് സാധിച്ചില്ല എൻ്റെ മകനെ ഒരു നിമിഷം താങ്ങി നിർത്താൻ? എന്തേ ദൈവം ഇത്ര ക്രൂരമായി പെരുമാറുന്നു? അപകടത്തിൽപ്പെട്ട് സ്വന്തപ്പെട്ടവർ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ മാരകമായ രോഗത്തിന് അടിമയാണെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ, അതല്ലെങ്കിൽ IS ചെയ്യുന്നത് പോലെ നിഷ്കളങ്കരെ നിഷ്കരുണം കഴുത്തറുത്ത് കൊല്ലുമ്പോൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കുരിശിൽ തറയ്ക്കപ്പെടുമ്പോൾ, ഇന്നും ഈ നൂറ്റാണ്ടിൽ ഈ ദിവസങ്ങളിൽ എവിടെയാണ് ദൈവം? എന്തേ ദൈവം നിശബ്ദനായിരിക്കുന്നു? പറയുമ്പോൾ വയലാറിൻ്റെ ചില കവിതകളൊക്കെയാണ് ഓർത്തു പോവുക. മതം പൊട്ടിച്ചിരിക്കുന്നു മാനം, മനം പൊട്ടിക്കരയുന്നു ഭൂമി, ഇടയിൽപ്പെട്ടിട തേടി പിടയുന്നു പ്രാണൻ, എവിടെയോ മറയുന്നു ദൈവം. ഈ അപകടത്തിന് നടുവിൽ അല്പം ഒരു ഇട കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പിടയുന്ന പ്രാണൻ പിടയുമ്പോൾ ദൈവം എവിടെയോ മറയുന്നു. അതാണ് ദുഃഖശനിയുടെ അവസ്ഥ. എവിടെയോ മറയുന്നു ദൈവം, അദൃശ്യനായ ദൈവം. മനുഷ്യന് ഏറ്റവും വലിയ ദുഃഖവും പ്രഹേളികയുമായി അവശേഷിക്കുന്നതാണ്. ജോബിൻ്റെ പുസ്തകം നമുക്കറിയാം. ജോബിൻ്റെ പുസ്തകം പഴയ നിയമത്തിലെ ഒരു നാടകമാണ്. തിന്മയുടെ രഹസ്യം തേടിയുന്ന ഒരു നാടകം. എന്തുകൊണ്ട് നീതിമാൻ സഹിക്കുന്നു എന്ന ചോദ്യത്തിന് മറുപടി തേടുന്നതാണ് ജോബിൻ്റെ പുസ്തകം. അതിൽ ജോബിൻ്റെ ഏറ്റവും വലിയ ദുഃഖം ദൈവത്തിന് നിശബ്ദതയാണ്. ജോബിൻ്റെ പുസ്തകം 7-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴാണ് പ്രഭാതമാവുക എന്ന് ഞാൻ ചിന്തിക്കുന്നു, എന്നാൽ രാത്രി നീണ്ടതാണ്, പ്രഭാതം വരെ ഞാൻ കിടന്നുരുളുന്നു. 7, എൻ്റെ ജീവനൊരു ശ്വാസം മാത്രമാണെന്ന് അനുസ്മരിക്കണമേ, എൻ്റെ കണ്ണുകൾ ഒരിക്കലും ഇനി അങ്ങേ ദർശിക്കുകയില്ല. എന്നെ കാണാറുള്ള കണ്ണുകൾ പിന്നീട് ഒരിക്കലും എന്നെ കാണുകയില്ല. നീ എന്നെ നോക്കിയിരിക്കെ ഞാൻ പോയിക്കഴിയും. മേഘങ്ങൾ മാഞ്ഞു പോകുന്നത് പോലെ പാതാളത്തിൽ പതിക്കുന്നവൻ മടങ്ങി വരികയില്ല. എന്തേ ദൈവം നിശബ്ദനായിരിക്കുന്നു? ജോബ് വീണ്ടും ചോദിക്കുകയാണ്. 23-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം പ്രകാരമാണ് പറയുക, എവിടെ ഞാൻ അവിടുത്തെ കണ്ടെത്തുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, എവിടെ ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടെത്തുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ഈ അപകടത്തിന് മധ്യത്തിൽ, ഈ ദുഃഖത്തിൻ്റെ മധ്യത്തിൽ 8-ാമത്തെ വാക്യം, ഇതാ ഞാൻ മുമ്പോട്ട് പോയാൽ അവിടുന്ന് അവിടെയില്ല, പുറകോട്ട് പോയാലും അവിടുത്തെ കാണാൻ സാധിക്കുകയില്ല. ഇടത്തെ വശത്തേക്ക് ഞാൻ അവിടുത്തെ അന്വേഷിക്കുന്നു, എന്നാൽ എനിക്ക് അവിടുത്തെ കാണാൻ സാധിക്കുന്നില്ല. വലത്തുവശത്തേക്ക് തിരിഞ്ഞാലും ഞാൻ അവിടുത്തെ കാണുന്നില്ല. ഇടത്തും വലതും താഴെയും മുകളിലും മുമ്പിലും പിമ്പിലും ഒരിടത്തും ദൈവത്തെ കാണാൻ സാധിക്കാത്ത അവസ്ഥ. വലിയ ദുഃഖത്തിൻ്റെ അടിത്തട്ടിലേക്ക് വലിച്ചു താഴ്ത്തപ്പെടുന്നൊരു അനുഭവമാണ്. ഇതാണ് ദുഃഖശനി. ദൈവത്തിൻ്റെ നിശബ്ദത മനസ്സിലാക്കാൻ പ്രയാസം, the absence of God എന്ന് പറയും. ദൈവം ഉണ്ടോ എന്ന് തന്നെ ചിന്തിച്ചു പോകുന്ന സാഹചര്യങ്ങൾ. ദൈവമുണ്ടെങ്കിൽ എന്തേ ഇതിനൊന്നും അറുതി വരുത്തുന്നില്ല? ഈ അനീതിക്ക്, ഈ അക്രമത്തിന്, ഈ നാശപ്രക്രിയകൾക്ക് എന്തേ ദൈവം അറുതി വരുത്തുന്നില്ല? ദൈവം നിശബ്ദനാണ്. 25-ാമത്തെ സങ്കീർത്തനം 3-ാമത്തെ വാക്യം ഇപ്രകാരമാണ് കാണുക: അങ്ങേ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ. കാത്തിരിക്കാൻ തയ്യാറാകണം. ദുഃഖശനി നമുക്ക് നൽകുന്ന സന്ദേശം കാത്തിരിപ്പിൻ്റേതാണ്. പ്രഭാതം വരും, ഇനിയും ഉണ്ടാകും. 25-ാമത്തെ സങ്കീർത്തനം തന്നെ 21-ാമത്തെ വാക്യം, നിഷ്കളങ്കതയും നീതിനിഷ്ഠയും എന്നെ സംരക്ഷിക്കട്ടെ, ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു. കാത്തിരിപ്പിൻ്റെ ദിവസമാണ്. യേശു വാഗ്ദാനം ചെയ്തിരുന്നു, ഞാൻ ഉയർപ്പിക്കപ്പെടും, ഈ യാഥാർത്ഥ്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. യേശുവിൻ്റെ മരണത്തിലെ വെന്നിക്കൊടി പാറിച്ച് തിന്മയുടെ ശക്തി പരാജയപ്പെടും. വാസ്തവത്തിൽ യേശുവിൻ്റെ മരണം തന്നെയായിരുന്നു ഈ പരാജയത്തിൻ്റെ തുടക്കമെന്ന് പിറ്റേ ദിവസം മനസ്സിലാകും. പക്ഷേ അതിനുവേണ്ടി കാത്തിരിക്കണം. പക്ഷേ ഇപ്പോഴും യാഥാർത്ഥ്യം ശൂന്യതയുടേതാണ്, നിശബ്ദതയുടെ സമയം. ഈ നിശബ്ദമായ സമയം ഏറെ ദുഃഖമുണ്ടാക്കുന്നതാണ്. ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും ഇപ്രകാരമുള്ള നിരാശപ്പെടുത്തുന്ന, അർത്ഥം കിട്ടാത്ത സാധ്യതകളായിരിക്കാം. എന്തേ ദൈവം ഇത് അനുവദിക്കുന്നു? എന്തേ ദൈവം മറുപടി പറയുന്നില്ല? 69-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യം ഇപ്രകാരമാണ്. 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു. കാലുറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു, ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്നു, കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു, എൻ്റെ തൊണ്ട വരണ്ടു, ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി. എത്രയോ തവണ എത്രയോ ആളുകൾ പറയുന്നതാണ്, ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി. എപ്പോഴാണ് പ്രഭാതമാവുക? എപ്പോഴാണ് ഈ രോഗത്തിനൊരു അവസാനമുണ്ടാവുക? എപ്പോഴാണ് എൻ്റെ പീഡനങ്ങൾക്കൊരു അറുതി വരിക? കാത്തിരിക്കുക. കാത്തിരിക്കുന്നതിനെക്കുറിച്ചാണ് പറയുക. അപ്പം കാത്തിരിക്കുന്നത് എവിടെയാണ്? അന്നത്തെ കാഴ്ചപ്പാട് ഓർക്കണം. മരിച്ച മനുഷ്യൻ മടങ്ങി വരുന്നവൻ പാതാളത്തിലേക്കാണ് പോകുക. ജോബിൻ്റെ പ്രശ്നവും അതാണ്. പാതാളത്തിൽ നിന്നൊരിക്കലും മടങ്ങി വരവില്ല. യേശയ്യായുടെ പുസ്തകം 14-ാമത്തെ അധ്യായത്തിൽ പാതാളത്തെക്കുറിച്ച് പറയുന്നുണ്ട്, 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇളകിമറിയുന്നു. ബാബിലോൺ ചക്രവർത്തിയോടാണ് പറയുക. നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിലെ അധിപന്മാരെ ആയിരുന്നവരെ പ്രേതങ്ങളെ ഉണർത്തുന്നു. ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അവർ നിന്നോട്, നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായി, നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും. നിന്റെ പ്രതാപവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു. കീടങ്ങളാണ് നിന്റെ കിടക്ക, പുഴുക്കളാണ് നിൻ്റെ പുതപ്പ്, കീടങ്ങളാണ് നിൻ്റെ കിടക്ക, പുഴുക്കളാണ് നിൻ്റെ പുതപ്പ്. മടങ്ങി വരാൻ സാധിക്കുകയില്ല. പഴയ നിയമത്തിൽ ചിന്തിതായിരുന്നു, മരണത്തോടുകൂടി അവസാനിക്കുന്നു. മരണത്തിനപ്പുറത്തൊരു ജീവിതമില്ല ഉണ്ട് എന്ന് വിശ്വസിക്കാത്തവർക്ക് മരണം ഒരിക്കലും പിടികിട്ടാത്തൊരു പ്രഹേളിയാണ്. എന്താണ് ജീവിതത്തിന് അർത്ഥം? ഞാനീ സഹിക്കുന്ന ക്ലേശങ്ങൾക്കും നിന്ദനത്തിനുമെല്ലാം എന്തർത്ഥമുണ്ട്? ഞാൻ ചെയ്യുന്ന നന്മ പ്രവൃത്തിയും തിന്മ പ്രവൃത്തിയും എന്നെ അനുഗമിക്കുന്നില്ലല്ലോ, അവസാനിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ദുഃഖശനിയാഴ്ച നിൽക്കുക. പക്ഷേ ദുഃഖശനി നിരാശയുടേതല്ല, പ്രത്യാശയുടേതാണെന്ന് ഓർക്കണം. സൂര്യൻ അസ്തമിച്ചാൽ വീണ്ടും പ്രഭാതമുണ്ടാകും. രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും, ഉഷസെങ്ങും പ്രകാശിച്ചിടും. ദേവൻ സൂര്യനുദിക്കും ഈ കമലവും താനേ വിടർന്നിടുമേ. ഒരു വണ്ടിൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തന്നെ ഒരു ആന വന്ന് ആ താമരയെ തിന്നു എന്നാണ് പറയുക. പക്ഷേ കവിഭാവനയ്ക്കപ്പുറത്ത് ഈ അന്ധകാരം അവസാനിക്കും, ഒരു പ്രഭാതമുണ്ടാകും. ദുഃഖവെള്ളിയും ദുഃഖശനിയും കഴിഞ്ഞ് ഉത്ഥാനത്തിൻ്റെ ഞായറുണ്ടാകും എന്ന പ്രതീക്ഷയാണ് നമുക്ക് ദുഃഖശനിയാഴ്ച നൽകുന്നത്. അപ്പോൾ നമ്മുടെ ദുഃഖത്തിലും നമ്മുടെ നിരാശയിലും നമ്മുടെ ശൂന്യതയിലും ദൈവം പങ്കുചേരുകയായി. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. പാതാളങ്ങളിൽ മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെയും വേദനകളുടെയും ആഴങ്ങളിലേക്ക് അവൻ ഇറങ്ങി വരികയാണ്. മരണം കൊണ്ട് അവസാനിച്ചില്ല, മരണത്തിനപ്പുറത്തുള്ള ശൂന്യാവസ്ഥയിലേക്കും കടന്നു വരുന്നു ദൈവത്തിൻ്റെ പുത്രൻ. അവിടെ നിന്നാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ഇപ്പോൾ ദുഃഖശനി ദൈവം നമ്മോടുകൂടി ഇല്ല എന്നുള്ളതിനല്ല, ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. നമ്മുടെ എല്ലാ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ നിരാശയും നമ്മുടെ പരാജയവും നമ്മുടെ നിസ്സഹായതയും എല്ലാം അറിയാവുന്നവനാണവൻ. നമ്മോട് തുല്യനായി. പാപം അറിയാത്തവനെ പാപമാക്കി എന്ന് പറയുന്ന ആ വാക്യം തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മുടെ ശൂന്യതയിൽ അവൻ പങ്കുചേരുകയാണ്, എല്ലാം നഷ്ടപ്പെടുത്തുന്നവൻ. അവിടെ നിന്നാണ് പ്രത്യാശയുണ്ടാവുക. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പ്രകാരം കാണും. വിലാപങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 22 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. കാത്തിരിക്കുക, കാത്തിരിക്കാൻ പഠിപ്പിക്കുകയാണ്. കാത്തിരിക്കുക എന്നതാണ് ഈ ശനിയാഴ്ചയുടെ സന്ദേശം. കാത്തിരിക്കണം. കാത്തിരിപ്പിൻ്റെ ആവശ്യതയെക്കുറിച്ച് ഹോസിയ പ്രവാചകൻ്റെ പുസ്തകം 12-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ പ്രകാരം പറയും: നിൻ്റെ ദൈവത്തിൻ്റെ സഹായത്തോടെ തിരിച്ചു വരിക, നീതിയും സ്നേഹവും മുറുകെ പിടിക്കുക, നിൻ്റെ ദൈവത്തിനു വേണ്ടി നിരന്തരം കാത്തിരിക്കുക. നിൻ്റെ ദൈവത്തിനു വേണ്ടി നിരന്തരം കാത്തിരിക്കുക. ഹബക്കുക്ക് പ്രവാചകനിലേക്ക് പറയും, പ്രവചനം അതിൻ്റെ സമയം പൂർത്തിയാകാൻ കാത്തിരിക്കുകയാണ്. അത് വൈകുന്നെങ്കിൽ കാത്തിരിക്കുക, തീർച്ചയായും വരും. ദൈവം വാക്കുപാലിക്കുന്നവനാണ്, പക്ഷേ ദൈവത്തിൻ്റെ സമയത്താണെന്ന് മാത്രം. ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന് പറഞ്ഞവൻ ആ വാക്കു പാലിക്കുക തന്നെ ചെയ്യും.
നീ സമുദ്രത്തിലൂടെ കടന്നു പോയാൽ ഓളങ്ങൾ നിന്നെ മുക്കാതിരിക്കാൻ, അഗ്നിയിലൂടെ കടന്നു പോകുമ്പോൾ പൊള്ളലേൽക്കാതിരിക്കാൻ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല. പാതാളത്തിലേക്ക് ഇറങ്ങിയവൻ്റെ കൂടെയും ദൈവമുണ്ടായിരുന്നു എന്ന് ഓർക്കുക. ഇപ്പോൾ ശനി നിരാശയുടെയല്ല, പ്രത്യാശയുടെ കാത്തിരിപ്പിൻ്റെ ദിവസമാണ്. എന്തേ ഇങ്ങനെ അനുവദിക്കുന്നു? എന്താണ് ഈ മരണത്തിൻ്റെ അർത്ഥം? എന്താണ് ഈ ശൂന്യതയുടെ? നമ്മളെ പഠിപ്പിക്കുകയാണ്. യേശു പറഞ്ഞിരുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ല എങ്കിൽ അത് തനിയേ ഇരിക്കും. ഒരു ഗോതമ്പ് മണിയായിട്ട് തന്നെ ഇരിക്കും. 100 വർഷം ഇരുന്നാലും ഒരു മാറ്റവും ഉണ്ടാവില്ല, അതിനൊരു സഹനവുമില്ല, അതവിടെ തന്നെ ഇരിക്കും. പക്ഷേ നിലത്ത് വീണഴിയുന്നെങ്കിലോ അത് ഫലം പുറപ്പെടുവിക്കും. ഒരു ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞാൽ അതിൽ നിന്ന് 1000 ഗോതമ്പ് മണികളുണ്ടാവും. ഗോതമ്പ് ചെടിയായി കതിരായി ആയിരക്കണക്കിനും ഗോതമ്പ് മണികളായി വളരും. പക്ഷേ വളരണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് മണി ആദ്യമേ നിലത്ത് വീഴണം. അത് മണ്ണിൽ വെള്ളത്തിൽ കിടന്ന് ചീർത്ത് അതിൻ്റെ തൊലി പൊട്ടി അതിൽ നിന്ന് മുള പുറത്തു വരണം. ഇപ്രകാരം എൻ്റെ നിക്ഷിപ്തമായിരിക്കുന്ന ദൈവിക ജീവൻ അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരണമെങ്കിൽ എൻ്റെ ഈ ശരീരം ക്ഷയിക്കണം. എന്നിൽ നിന്ന് ദുഷിച്ചതെല്ലാം പുറത്തു പോകണം. അതിനെ ശുദ്ധീകരിക്കുന്ന ഒരവസരമുണ്ടാകണം. യേശുവിൻ്റെ കുരിശിലുള്ള പങ്കുചേരലാണെന്ന് ഓർക്കുക. യേശുവിൻ്റെ കുരിശ് നിരാശയുടേതല്ല, യേശുവിൻ്റെ കുരിശ് പ്രത്യാശയുടെ അടയാളമാണ്. കുരിശിലാണ് നമുക്ക് പ്രത്യാശ. അതാണല്ലോ പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉണ്ടായ ദർശനം. മക്സേൻഷ്യസുമായിട്ടുള്ള യുദ്ധത്തിൽ തൻ്റെ സൈന്യത്തെക്കാൾ 3 ഇരട്ടി പ്രബലമായ എതിരാളിയുടെ സൈന്യത്തെ തോൽപ്പിക്കാൻ സാധിക്കുമോ എന്ന് സംശയിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് യുദ്ധത്തിൻ്റെ തലേരാത്രി ഒരു ദർശനം ഉണ്ടായെന്നാണ് പറയുക. ആകാശത്തിലൊരു കുരിശ് കണ്ടു. ഇൻ ഹോക്ക് സിഞ്ഞോ വിഞ്ചെറീസ്, ഈ അടയാളത്തിൽ നീ വിജയം വരിക്കും എന്നൊരടയാളമായിരുന്നു കണ്ടത്. അതിന് ചുറ്റും എഴുത്ത്. ഈ അടയാളം വിജയത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് അന്ന് തന്നെ തൻ്റെ പടയാളികളെല്ലാം പുറംകുപ്പായത്തിന് പുറത്ത് കുരിശ് തുന്നി ചേർത്തുവെന്നും കുരിശ് അടയാളമായി കൊണ്ട് ഒരു യുദ്ധം ചെയ്തെന്നും ജയിച്ചു എന്നും പറയും. ഇതൊരു ഐതിഹ്യമായിട്ട് കണക്കാക്കാവുന്നതാണ്. പക്ഷേ കുരിശാണ് വിജയത്തിൻ്റെ അടയാളം. കുരിശിലൂടെയാണ് വിജയം. കുരിശ് സഹനത്തിൻ്റെയും മാത്രമല്ല വിജയത്തിൻ്റെയും ആത്മദാനത്തിൻ്റെയും അടയാളമാണ്. ഇപ്പോഴ് കുരിശ് നമുക്ക് നൽകുന്നത് വലിയ പ്രത്യാശയാണ്. അപ്പോൾ ദുഃഖശനി ദൈവിക സാന്നിധ്യത്തിൻ്റെ അഭാവം മാത്രമല്ല, ഈ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ള ഒരു സന്ദേശം കൂടി നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ ഈ ദുഃഖശനിയിൽ അനുഷ്ഠിക്കുന്ന രണ്ട് കർമ്മങ്ങൾ, പ്രത്യേകിച്ചും സീറോ മലബാർ കുർബാനക്രമത്തിൽ, അത് രണ്ട് വെഞ്ചിരിപ്പുകളാണ്. വെള്ളവും തീയും വെഞ്ചരിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം? ജലവും അഗ്നിയും. തീ കെടുത്തുന്നതാണ് വെള്ളം, വെള്ളം വറ്റിക്കുന്നതാണ് തീ. പരസ്പര ശത്രുക്കളായിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഇത് രണ്ടും ചേരുന്നതാണല്ലോ പ്രാണവായു. നമുക്കറിയാം, ഓക്സിജനും ഹൈഡ്രജനും കൂടി കൂടിച്ചേരുന്നതാണ് പ്രാണവായു. രണ്ടും പ്രത്യേക രീതിയിൽ ചേർന്നാൽ അത് വെള്ളമായി മാറും, അല്ലെങ്കിൽ അത് കത്തുന്നതാവും. ഓക്സിജനും ഹൈഡ്രജനും കത്തുന്നതാണ്, പക്ഷേ രണ്ടും ചേരുമ്പോൾ വെള്ളമായി തീരുന്നു, തീയെ കെടുത്താൻ സാധിക്കുന്ന. എന്താ അതിൻ്റെ അർത്ഥം? പഞ്ചഭൂതങ്ങളെന്ന് പറയും. ജലം ഭൂമി, വായു, അഗ്നി, ആകാശം. ജലവും അഗ്നിയും പഞ്ചഭൂതങ്ങളിൽപ്പെട്ടതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ അടിസ്ഥാന ഘടകങ്ങളിൽപ്പെട്ടതാണ്. അതിനെ വിശുദ്ധീകരിക്കുകയാണ് സഭയിലൂടെ ചെയ്യുന്നത്. ഈ ജലവും അഗ്നിയും വെഞ്ചരിക്കുന്നതിലൂടെ, വിശുദ്ധീകരിക്കുന്നതിലൂടെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും വഴി സംഭവിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും നവീകരണമാണ്. നമുക്കറിയാം, യേശു സ്വീകരിച്ചത് മനുഷ്യ ശരീരമാണ്. ഈ മനുഷ്യ ശരീരം മണ്ണിൽ നിന്ന് വരുന്നതാണ്. ഈ പഞ്ചഭൂതങ്ങൾ ചേർന്നതാണല്ലോ ശരീരം. യേശു മനുഷ്യ ശരീരം എടുത്തതോടുകൂടി, ദൈവം മനുഷ്യൻ്റെയായി മാറിയതോടുകൂടി ഈ മനുഷ്യ ശരീരം, മനുഷ്യ പ്രകൃതി തന്നെ ദൈവികമായി മാറുകയാണ്. അതിലുള്ള തിന്മകളെല്ലാം ശുദ്ധീകരിക്കുന്നതാണ് യേശുവിൻ്റെ മരണത്തിലൂടെ. മരിച്ച് അടക്കപ്പെട്ടു, പക്ഷെ മണ്ണിൽ വിലയം പ്രാപിക്കുന്നില്ല, അലിഞ്ഞു തീരുന്നില്ല. അതാണ് നമ്മൾ നാളെ ധ്യാനിക്കാൻ പോകുന്ന ഉത്ഥാനത്തിൻ്റെ അർത്ഥം. പക്ഷേ മണ്ണിൽ വിലയം പ്രാപിക്കാത്ത ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന യേശുവിൻ്റെ ശരീരം മനുഷ്യനെ ദൈവികതയിലേക്ക് ഉയർത്തുകയാണ്. അപ്പോൾ വെള്ളവും വീഞ്ഞും ബ്ലെസ് ചെയ്യുന്നതിലൂടെ ഒരു പുതിയ സൃഷ്ടിയുടെ പ്രഖ്യാപനമാണ് നടക്കുക. യേശുവിൻ്റെ മരണം ശൂന്യതയിലേക്കുള്ളൊരു കടന്നുപോകലല്ല. യേശുവിൻ്റെ മരണം നിരാശയിലേക്ക് നയിക്കുന്നതല്ല, എല്ലാറ്റിനെയും നവീകരിക്കുന്നതാണ്. വെളിപാട് പുസ്തകം 21-ാമത്തെ അധ്യായത്തിൽ കാണും, ഇതാ ഞാൻ എല്ലാം നവീകരിക്കുന്നു. വെളിപാട് പുസ്തകം 21-ാമത്തെ അധ്യായം പുതിയ സൃഷ്ടിയെക്കുറിച്ച്, പുതിയ ആകാശവും പുതിയ ഭൂമിയും. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ പ്രകാരമാണ് കാണുക. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറൂസലം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നൊരു വലിയ സ്വരം കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ. അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ പറയുന്നു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. പഴയതെല്ലാം കടന്നുപോയി, ഇതാ സകലവും നവീകരിക്കുന്നു. അപ്പോഴീ ദുഃഖശനിയുടെ സന്ദേശം ഇതാണ്. നമ്മുടെ ഏകാന്തതയിൽ, നമ്മുടെ ദുഃഖത്തിൽ, നമ്മുടെ നിരാശയിൽ, നമ്മുടെ പരാജയങ്ങളിൽ നമ്മൾ തനിച്ചല്ല. ഒരുപക്ഷെ ചിലർക്ക് സാഹചര്യം ഉണ്ടായി തോന്നുന്ന എന്തേ ദൈവം എന്നെ കൈവിടിഞ്ഞു എന്ന് ചിന്തിക്കുന്ന അവസരം, മനുഷ്യരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ സാധിക്കാത്തൊരു അപഹാസ്യനായി തീരുന്ന സാഹചര്യം ഉണ്ടാവാം. ചെയ്യാത്തതിന് കുറ്റം വിധിക്കപ്പെടുന്നവരുണ്ടാവാം. എത്രയോ എത്രയോ രാഷ്ട്രീയക്കാരിന്ന് നിൽക്കുന്നു. മുഖത്ത് നോക്കാൻ സാധിക്കാത്ത വിധത്തിൽ, മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ സാധിക്കാത്ത വിധത്തിൽ അപഹാസ്യരായി തീരുന്ന, ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഒരു തരത്തിൽ നിഷേധിക്കാനോ തെളിയിക്കാനോ സാധിക്കാത്ത വിധത്തിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന വ്യക്തി ചോദിക്കാം, എന്തേ ഇങ്ങനെ അനുവദിക്കുന്നു? പർവ്വതങ്ങൾ വേരുപാകിയ പാതാളത്തിൻ്റെ, സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ താഴ്ത്തപ്പെട്ടു എന്ന് യോന പറയുന്നത് പോലെ ആ പാതാളത്തിൻ്റെ അടിയിൽ അവരെന്നെ ഓടാമ്പലുകൾ പൊട്ടിയിരിക്കുന്നു, ഒരിക്കലും എനിക്ക് മടങ്ങി വരാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ മനുഷ്യജീവിതത്തിലുണ്ടാകാം. അത് അപകടങ്ങളിലൂടെയാവാം, രോഗങ്ങളിലൂടെയാവാം, തെറ്റിദ്ധാരണകളിലൂടെ ഉണ്ടാവാം, എൻ്റെ തന്നെ പരാജയങ്ങളിലൂടെയായിരിക്കാം. എന്തുമാവട്ടെ, ഈ പർവ്വതങ്ങൾ വേരുപാകിയ പാതാളത്തിൻ്റെ അടിത്തട്ടിൽ ഓടാമ്പലിട്ട് ബന്ധിതനായാലും അവിടുന്ന് കർത്താവിനെ മടക്കിക്കൊണ്ടുവരും. പാതാളവും അവസാനമല്ല. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ദുഃഖശനിയാഴ്ചയെ കാത്തിരിപ്പാണ്. ഇവിടെ ഓർക്കണം, ഒരാൾ മാത്രം സംശയിക്കാതെ കാത്തിരുന്നതായിട്ട് നമുക്കറിയാം. എല്ലാവരും ഒളിച്ചോടിയപ്പോൾ അമ്മ ഒളിച്ചോടിയില്ല, കുരിശിൻ ചുവട്ടിൽ നിന്നു. കുരിശിൻ്റെ ചുവട്ടിൽ അവൾ നിന്നു പുരോഹിതനെ പോലെ, ബലിയർപ്പിക്കാനായി ബലിപീഠത്തിൽ നിൽക്കുന്ന പുരോഹിതനെ പോലെ യേശു സ്വയം ബലിയായി അർപ്പിച്ച കുരിശാകുന്ന അൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഒരുപക്ഷെ ആദ്യത്തെ പുരോഹിത എന്ന് അമ്മയെ വിശേഷിപ്പിക്കാം. എൻ്റെ ശരീരമാണിത്, എൻ്റെ രക്തമാണെന്ന് പറയാൻ ആർക്കെങ്കിലും ഈ ഭൂമിയിൽ അർഹതയുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മ മാത്രമാണ്. അവളിൽ നിന്ന് മാത്രം സ്വീകരിക്കപ്പെട്ടതാണ് ഈ ശരീരവും ഈ രക്തവും. ആ അമ്മ ഒരിക്കലും പതറിയില്ല. കുരിശിൻ ചുവട്ടിൽ പതറാതെ നിന്നവൾ പിറ്റേ ദിവസം അവൾ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഞായറാഴ്ച രാവിലെ സാബത്ത് കഴിഞ്ഞ ഉടനെ അവിടെ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ശവകുടീരം കാണാനായിട്ട് പോയപ്പോൾ അമ്മ ആ കൂട്ടത്തിൽ പോയില്ല. കാരണം അവൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവൻ ശവകുടീരത്തിൽ ഉണ്ടാവുകയില്ല എന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. യേശുവിൻ്റെ ഉത്ഥാനത്തിലും ആദ്യമായി വിശ്വസിക്കുന്ന പരിശുദ്ധമ്മയാണ്. വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് എലിസബത്ത് ഉദ്ഘോഷിച്ചപ്പോഴേ ഈ വിശ്വാസമുണ്ട്. സമൂഹത്തിൻ്റെ മുഴുവനും, ശിഷ്യ സമൂഹത്തിന് മുഴുവനും വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ വിശ്വസിച്ചു നിന്ന ഏക വ്യക്തിയാണ് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആ അമ്മയാണ് നമുക്ക് മാതൃക. ആ മകൻ്റെ മരണത്തിൻ്റെ സാഹചര്യത്തിൽ കൂടെ നിന്നവൾ ഇന്ന് നമുക്ക് ഉണ്ടാവും, പ്രത്യാശ ഉണ്ടാവും. ഇത് അവസാനമല്ല എന്നും തുടക്കമാണെന്നും ഇത് തുടക്കം മാത്രമാണെന്നും അവൾ വിശ്വസിച്ചു. ഈ മരണമാണ് എല്ലാറ്റിൻ്റെയും തുടക്കം. ഇവിടെ ഒന്നും അവസാനിച്ചിട്ടില്ല. അവസാനിക്കുന്ന തിന്മയുടെ തേർവാഴ്ചയാണ്. ഇവിടെ ആരംഭിക്കുന്ന ദൈവത്തിൻ്റെ രാജ്യമാണ്. മറിയം അത് വിശ്വസിച്ചു. അതുകൊണ്ട് പിറ്റേ ദിവസം അവൾ ശവകുടീരത്തിലേക്ക് പോയില്ല. ശവകുടീരത്തിൽ ചെല്ലുന്നവർ കാണുന്നത് ശൂന്യമായ കല്ലറയാണ്. അതിനെക്കുറിച്ച് നമുക്ക് നാളെ കാണാം. പക്ഷേ ഈ ദുഃഖശനിയിലും ആ ദുഃഖം ഉള്ളിലൊതുക്കിക്കൊണ്ട് പ്രത്യാശയോടെ കാത്തിരുന്ന അമ്മ നമുക്കൊരു മാതൃകയാണ്. അമ്മയെപ്പോലെ വിശ്വാസം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം. മാമോദിസായുടെ അടയാളമാണ് നമുക്കറിയാം. നമ്മൾ ബ്ലെസ് ചെയ്യുന്ന വെച്ചിരിക്കുന്ന വെള്ളം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകം കൂടിയാണ്. സാധാരണഗതിയിൽ ദുഃഖശനിയാഴ്ചയാണ് മാമോദിസ നടന്നിരുന്നത്. പിറ്റേ ദിവസം വെള്ളവസ്ത്രം ധരിച്ചവരെല്ലാം ഉത്ഥാന ആഘോഷത്തിന് വരും. അങ്ങനെ വൈറ്റ് സൺഡേ എന്ന് കൂടി വന്നു, വെള്ളവസ്ത്രധാരികളായി. ഇപ്പോഴേ പരിശുദ്ധാത്മാവിന് നൽകുന്നതിൻ്റെ സൂചനയാണ് ഈ വെള്ളം. അഗ്നിയും അത് തന്നെയാണ്. അഗ്നിയും ജലവും പരിശുദ്ധാത്മാവിൻ്റെ സൂചനയാണ്. അവൻ അഗ്നിയാലും ജലത്താലും നിങ്ങളെ മാമോദിസ മുക്കും. അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും. യേശുവിലൂടെ നൽകപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ് ഈ വെള്ളവും അഗ്നിയും. അതിനെ ആശീർവദിക്കുന്നതിലൂടെ ഒരു പുതിയ സൃഷ്ടി ആരംഭിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് ആരാധനക്രമത്തിലൂടെ. യേശുവിൻ്റെ മരണത്തോടുകൂടി പഴയതെല്ലാം കടന്നുപോയി ഉത്ഥാനത്തോടുകൂടി വരുന്നത് ഒരു പുതിയതാണ്, ഒരു പുതിയ സൃഷ്ടി, ഒരു പുതിയ മനുഷ്യനാവുക. പഴയതെല്ലാം കടന്നുപോയി പുതിയതിലേക്ക് കടന്നു വരാം. അതിനുവേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ് ഈ ദുഃഖശനി. ദുഃഖമല്ല, പ്രത്യാശയോടെ കാത്തിരിക്കുക.
കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, നീതിയും ന്യായവും മുറുകെ പിടിക്കുക, അവന് വേണ്ടി ദൈവത്തിനായി കാത്തിരിക്കുക. ഹോസിയ പ്രവാചകൻ 12-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ പറഞ്ഞത് നമുക്ക് അന്വർത്ഥമാണ്. യോനായുടെ പ്രാർത്ഥന കർത്താവ് കേട്ടു. കർത്താവ് മത്സ്യത്തോട് സംസാരിച്ചു, കൽപ്പിച്ചു. മത്സ്യം യോനായെ തീരത്ത് ഛർദ്ദിച്ചു. യേശുവിൻ്റെ ശരീരം ശവകുടീരത്തിൽ ഒതുങ്ങി നിന്നില്ല. യോന തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ യേശു ഈ ഭൂമിയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരും. അത് ഒരു പുതിയ ജീവനായിരിക്കും, ഉത്ഥാനമായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് നാളെ ധ്യാനിക്കാം. നമുക്ക് നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനം അവസാനിപ്പിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖാനുഭവങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകാറുണ്ട്. ഏറ്റവും വലിയ ദുഃഖത്തിൻ്റെ അവസരത്തിൽ അങ്ങയുടെ മുഖം ദർശിക്കാനോ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം, ക്ലേശവും. ജോബിനെപ്പോലെ ഞങ്ങളും പറയാറുണ്ട്, മുമ്പോട്ട് പോയാൽ ഞാൻ അവിടുത്തെ കാണുന്നില്ല, പുറകോട്ട് നോക്കിയാലും കാണാനില്ല, ഇടത്തും വലത്തുമില്ല, മുകളിലും താഴെയുമില്ല, ഞാൻ ശൂന്യതയിൽ ഏകാന്തതയിൽ അകപ്പെട്ടു പോകുന്ന പോലെ തോന്നുന്നു. പലപ്പോഴും നിരാശയിലേക്ക് വീണു പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാം. എങ്കിലും കർത്താവെ, അവർ ഞങ്ങളെ കൈവിടുന്നില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ കാണാത്തപ്പോഴും എന്നെ കാണുന്ന അവിടുന്ന്, ഞാൻ അറിയാത്തപ്പോഴും എന്നെ അറിയുന്ന അവിടുന്ന് എപ്പോഴും എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആഴിയിലൂടെ കടന്നു പോകുമ്പോൾ, പുഴകൾ കടക്കുമ്പോൾ ഓളങ്ങൾ മുക്കിക്കളയാതെ അവിടെ ഞങ്ങളെ താങ്ങുന്നു. അഗ്നിപരീക്ഷണങ്ങളിൽ ദഹിച്ചു പോകാതെ അവിടെ നിങ്ങളെ സംരക്ഷിക്കുന്നു. കർത്താവേ, ഈ വലിയ സംരക്ഷണത്തിന്, വലിയ കൃപയ്ക്ക് നന്ദി. അങ്ങയുടെ മുഖം കാണുന്നതുവരെ കാത്തിരിക്കാൻ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുന്നവരെ അതിനുവേണ്ടി കാത്തിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. നിരാശയിൽ പെട്ടുപോകാതെ അവിടുന്ന് സംരക്ഷിക്കണമേ. നിരാശയ്ക്ക് അടിപ്പെട്ടു പോകുന്ന അനേകരുണ്ട് നിങ്ങൾക്കറിയാം. കർത്താവ്, ഇവർക്കെല്ലാം അങ്ങയുടെ സംരക്ഷണം, അങ്ങയുടെ സാന്നിധ്യം അനുഭവവേദ്യമാക്കണമേ. വിശ്വാസം നഷ്ടപ്പെടാത്ത കാത്തു സൂക്ഷിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.